ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ അവഹേളിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജിവെക്കണമെന്ന് പട്ടികജാതി ക്ഷേമ സമിതി. രാജ്യസഭയിൽ അംബേദ്കറെ പരിഹസിച്ചതിൽ പ്രതിഷേധിച്ച് പി കെ എസ് palakkad ജില്ലാ കമ്മിറ്റി അഞ്ചുവിളക്ക് പരിസരത്ത് പ്രകടനവും പൊതുയോഗവും നടത്തി.
അഞ്ചുവിളക്ക് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. പ്രതിഷേധ യോഗം പി കെ എസ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എസ് അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ അമിത്ഷാ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ആരും പറയാത്ത രൂപത്തിലുള്ള ആക്ഷേപഹാസ്യങ്ങൾ നടത്തിയത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പരാമർശം, നിങ്ങൾ അടിക്കടി ഇങ്ങനെ അംബേദ്കർ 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 എന്ന് പറയുന്നതിന് പകരം ദൈവനാമം ഉച്ചരിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ ഒരുപക്ഷെ നിങ്ങളെല്ലാവരും സ്വർഗത്തിൽ പോവാൻ ഇടയായിരുന്നു എന്നതാണ്. ഇത് തെളിയിപ്പിക്കുന്നത് ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ഹിന്ദു മഹാസഭയുടെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് മനുസ്മൃതിയാണ്.
സംസ്ഥാന vice president advocate K Santhakumari M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി പൊന്നുകുട്ടൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജൻ, മാധവൻ എന്നിവർ സംസാരിച്ചു. News bureau, Palakkad.